Gokulam Gopalan, Antony Perumbavoor, Prithviraj, don't you see the irony? ഇവർ മൂന്ന് പേരും എമ്പുരാൻ സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണ്. ഈ എമ്പുരാൻ സിനിമ ഇറങ്ങിയതിനു ശേഷം വലിയ രീതിയിലുള്ള പ്രതികാര നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അതിന്റെ ഭാഗം തന്നെയാണ് എന്ന് നമുക്ക് കൃത്യമായി ആ ഒരു അനുമാനത്തിലേക്ക് എത്താൻ പറ്റുന്ന കാര്യങ്ങളിലേക്കാണ് ഈ കാര്യങ്ങളൊക്കെ കൊണ്ടു ചെന്ന് എത്തിക്കുന്നത്. കാരണം നേരത്തെ പറഞ്ഞിരുന്നു, ഇത് എമ്പുരാൻ സിനിമയുമായി ബന്ധമില്ല, എമ്പുരാനുമായി ബന്ധപ്പെട്ടല്ല ഇത്തരത്തിലുള്ള നോട്ടീസ് ആയാലും ആദായ നികുതി വകുപ്പിന്റെ ഇടപെടലായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഇടപെടലായാലും ഗോകുലം ഗോപാലനുമായി ബന്ധപ്പെട്ട പരിശോധനകളെ കുറിച്ചാണ് ഞാൻ അമലിനെ ഓർമ്മിപ്പിക്കുന്നത്. അത് എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടല്ല എന്ന് പറഞ്ഞു വെക്കുമ്പോൾ കൃത്യമായി തന്നെ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യമാണ് ഇപ്പോൾ ആന്റണി പെരുമ്പാവൂരിനും പൃഥ്വിരാജിനും ഗോകുലം ഗോപാലനും ഈ കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള നോട്ടീസുകൾ വരുമ്പോൾ, പരിശോധനകൾ വരുമ്പോൾ.
നിഷ, തീർച്ചയായും ഈ എമ്പുരാൻ എന്ന സിനിമയുടെ റിലീസിന് ശേഷം അതിനു പിന്നിൽ പ്രവർത്തിച്ചവരെ വേട്ടയാടുന്ന ഒരു കാഴ്ച അല്ലെങ്കിൽ അത്തരം വിവരങ്ങൾ തന്നെയാണ് നിലവിൽ പുറത്തു വരുന്നത്. ഏറ്റവും ആദ്യം ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ പൃഥ്വിരാജിനെതിരെ നടപടികൾ ഉണ്ടാകുന്നു. പിന്നീട് ഗോകുലം ഗോപാലിനെതിരെ, ഇപ്പോൾ ആന്റണി പെരുമ്പാവൂരിനെതിരെ, ഇവർക്കെതിരെ ഇത്തരത്തിൽ ചില നടപടികൾ അല്ലെങ്കിൽ പരിശോധനകൾ നടക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരിനെതിരെ ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. രണ്ട് സിനിമകളുടെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് വ്യക്തതകൾ വരുത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആദായ നികുതി വകുപ്പിന്റെ ഈ ഒരു നോട്ടീസ്. അതിൽ രണ്ട് സിനിമകൾ എന്ന് പറയുമ്പോൾ ലൂസിഫറും മരക്കാർ എന്നീ ചിത്രങ്ങളുടെ ഇടപാടുകളെ സംബന്ധിച്ച് വ്യക്തത വരുത്തണമെന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ മോഹൻലാലുമായുള്ള സാമ്പത്തിക ഇടപാടുകളിലും വ്യക്തത വരുത്തണം എന്ന് ഈ നോട്ടീസിൽ പറയുന്നു. ഏറ്റവും ആദ്യം ഇത്തരത്തിൽ പൃഥ്വിരാജിനെതിരെയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അതായത് പൃഥ്വിരാജിന്റെ ഏറ്റവും അവസാനത്തെ 3 സിനിമകളെ കുറിച്ചും ആ സിനിമകളുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചും ഒക്കെ ഇത്തരത്തിൽ വ്യക്തതകൾ വരുത്തണം എന്നായിരുന്നു ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് നിലവിൽ ആന്റണി പെരുമ്പാവൂരിനെതിരെയും ഇത്തരത്തിൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഒപ്പം EDയുടെ ഭാഗത്തു നിന്നുമുള്ള അന്വേഷണങ്ങളും ഉണ്ടായിരുന്നു. ഗോകുലം ഗോപാലിനെതിരെ അദ്ദേഹത്തിന്റെ ഓഫീസിലും വീട്ടിലുമായി ഇത്തരത്തിൽ EDയുടെ നേതൃത്വത്തിലും ഇത്തരത്തിൽ അന്വേഷണങ്ങൾ നടന്നിരുന്നു. ഒപ്പം ഈ ഒരു സിനിമ, അതായത് എമ്പുരാൻ എന്ന സിനിമ റിലീസായതിനു ശേഷം സംഘപരിവാറിൻ്റെ വലിയ രീതിയിലുള്ള വേട്ടയാടലുകളായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അതിൽ സംഘപരിവാർ ആദ്യഘട്ടങ്ങളിലൊക്കെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത് പൃഥ്വിരാജിൻ്റെ ഇത്തരത്തിലുള്ള ചില സാമ്പത്തികമായും ഒപ്പം തന്നെ വിദേശ ബന്ധങ്ങളെക്കുറിച്ചുമൊക്കെ അന്വേഷണം നടത്തണം എന്നുള്ളതായിരുന്നു. പ്രത്യേകിച്ച് ആടുജീവിതം പോലുള്ള സിനിമയുടെ ഭാഗമായി പൃഥ്വിരാജ് മറ്റ് രാജ്യങ്ങളിൽ അതിൻ്റെ ഷൂട്ടുമായി ബന്ധപ്പെട്ട് ദിവസങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം തങ്ങിയ സംഭവങ്ങളുണ്ടായിരുന്നു. ആ ഒരു സംഭവത്തിൻ്റെ ഭാഗമായി അദ്ദേഹത്തിന് ഉള്ള വിദേശ ബന്ധങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം വേണമെന്ന് സംഘപരിവാറിൻ്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള വാദങ്ങൾ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു തുടർച്ച എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നിലവിൽ ഈ ഒരു പരിശോധന അല്ലെങ്കിൽ നോട്ടീസുമായി ബന്ധപ്പെട്ടൊക്കെ പറയുമ്പോഴും ഇതിൽ എമ്പുരാനുമായി ബന്ധമില്ല, അത്തരം കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് വ്യക്തമാണ്. കാരണം ആ സിനിമയുടെ ഭാഗമായി ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഭീഷണികൾ അല്ലെങ്കിൽ വലിയ രീതിയിൽ ഇവർക്കെതിരെ ചില ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിൽ ഈ ഒരു നീക്കങ്ങളിലേക്ക് നടന്നിട്ടുള്ളത് എന്ന് വ്യക്തമായ കാര്യം തന്നെയാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ പടത്തിന് പിന്നിലുള്ള ഇപ്പോൾ സംവിധായകനും ഒപ്പം തന്നെ നിലവിൽ ഗോകുലം ഗോപാലൻ, ഒപ്പം തന്നെ ആന്റണി പെരുമ്പാവൂർ പോലുള്ള നിർമ്മാതാക്കൾക്കെതിരെയും ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് കടന്നിട്ടുള്ളത്. എന്ത് തന്നെയായാലും രണ്ട് സിനിമകൾ, ലൂസിഫർ ഒപ്പം തന്നെ മരക്കാർ എന്നീ രണ്ട് സിനിമകളുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളുടെ വ്യക്തത നൽകണം എന്നാണ് നിലവിൽ ആന്റണി പെരുമ്പാവൂരിന് ആദായ നികുതി വകുപ്പ് നൽകിയ നോട്ടീസിൽ സൂചിപ്പിക്കുന്നത്. വിജിഷ.